നമസ്കാരം. keerikkadan jose എന്ന കഥാപാത്രം തന്നെയാണ് മോഹൻരാജിന് എല്ലാം നൽകിയതും നഷ്ടപ്പെടുത്തിയതും. ഈ കഥാപാത്രമാണ് മോഹൻരാജിന്റെ ഔദ്യോഗിക ജീവിതം തകർത്തതെന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ 20 വർഷമാണ് ജോലിയിൽ നിന്ന് പുറത്തു നിൽക്കേണ്ടി വന്നത്. എല്ലാം കലങ്ങി തെളിഞ്ഞപ്പോഴേക്കും സമയവും വൈകി. നടനാകാൻ മോഹിച്ച് സിനിമാ ലോകത്തേക്ക് എത്തിയതായിരുന്നില്ല മോഹൻരാജ്, ആകസ്മികമായി സംഭവിച്ചതായിരുന്നു. ചെന്നൈയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കഴുമലൈ കള്ളൻ, ആൺകളെ നമ്പാതെ എന്നീ തമിഴ് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. പിന്നാലെ മലയാളത്തിൽ മൂന്നാം മുറയിലും വേഷമിട്ടു. പക്ഷേ കഥാപാത്രങ്ങളൊന്നും അധികം ശ്രദ്ധിക്കപ്പെടാത്തതിനാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ കീരിക്കാടനായി തിളങ്ങിയതോടെ കഥ മാറി. സഹപ്രവർത്തകരുടെ ഈഗോ കൂടിയതോടെ കേന്ദ്ര സർവീസിലെ ഉയർന്ന ജോലി നഷ്ടപ്പെട്ടു. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുമ്പോഴാണ് കിരീടത്തിൽ അഭിനയിക്കുന്നത്. ചിത്രം വൻ ഹിറ്റായതോടെ മോഹൻരാജ് മലയാളത്തിലെ വില്ലന്മാരിൽ മുൻനിരയിലെത്തി. തെലുങ്കിലും തമിഴിലും 2 ജാപ്പനീസ് ചിത്രങ്ങളിലും അഭിനയിച്ചു. കേന്ദ്ര സർവീസിൽ ജോലി ചെയ്യുമ്പോൾ സർക്കാരിൽ നിന്ന് അനുവാദം വാങ്ങണം. അതൊന്നും ചെയ്യാതെയായിരുന്നു മോഹൻരാജ് സിനിമയിൽ അഭിനയിച്ചത്. സിനിമയിൽ പേരും പ്രശസ്തിയുമായി മോഹൻരാജ് ഉയരങ്ങളിലേക്ക് കയറിപ്പോകുന്നത് കണ്ട ചില മേലുദ്യോഗസ്ഥർക്ക് അത് പിടിച്ചില്ല. അവരുടെ ഇടപെടൽ കൊണ്ട് സസ്പെൻഷൻ പെട്ടെന്ന് തന്നെ കിട്ടി. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടം അവസാനിച്ചത് 20 വർഷത്തിനു ശേഷമാണ്. 2010 ജോലി തിരികെ ലഭിക്കുന്നത്. പക്ഷേ നഷ്ടപ്പെട്ട സർവീസ് തിരികെ ലഭിച്ചില്ല. കുറച്ചു കാലം ജോലി ചെയ്തപ്പോഴേ മടുപ്പ് വന്നു. പ്രധാന കാരണം കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം തന്നെയായിരുന്നുവെന്നും അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. 2015 ജോലിയിൽ നിന്ന് സ്വമേധയാ വിരമിച്ചു. സിനിമയിൽ സജീവമാകാമെന്ന തീരുമാനത്തിലായിരുന്നു ജോലി രാജിവെച്ചത്. പക്ഷേ അപ്പോഴേക്കും കാലത്തിനനുസരിച്ച് മലയാള സിനിമയും വില്ലന്മാരും ഏറെ മാറിയിരുന്നു. മലയാള സിനിമയിൽ ന്യൂജൻ ആയതോടെ വില്ലന്മാരുടെയൊക്കെ പണിപോയി. ആ സമയത്താണ് മോഹൻരാജ് വീണ്ടും എത്തുന്നത്. ഹലോയിൽ തന്റെ സമകാലികരായ ഭീമൻ രഘു, സ്ഫടികം ജോർജ് എന്നിവർക്കൊപ്പം പഴയ ഗുണ്ടാ ഗ്യാങ്ങായി എത്തിയത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അത്യാവശ്യം കോമഡിയൊക്കെ ചേർത്ത് ചെയ്ത കഥാപാത്രവും പ്രേക്ഷകരിൽ ചിരി പടർത്തി. പലരും കോമഡി വേഷങ്ങളിലേക്ക് കൂടുമാറിയപ്പോൾ മോഹൻരാജ് പക്ഷേ അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. കേന്ദ്ര സർവീസിലായിരിക്കുമ്പോൾ കാൽമുട്ടിനേറ്റ പരുക്ക് ഈ സമയമായപ്പോഴേക്കും ഗുരുതരമായിരുന്നു. നടക്കാൻ വരെ പ്രയാസം. പിന്മാറാനുള്ള ഒരു കാരണം ഇതുകൂടിയായിരുന്നു. ചിറകൊടിഞ്ഞ കിനാവുകൾ എന്ന ചിത്രത്തിൽ പിന്നീട് അഭിനയിച്ചിരുന്നു. കിരീടത്തിലെ കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്ന പാട്ടൊക്കെ പാടുന്ന ഡ്രൈവർ ജോസ് എന്ന കഥാപാത്രമായിരുന്നു ഈ സിനിമയിൽ. എന്നാൽ എങ്ങനെയോ കത്രികയിൽ തന്റെ വേഷം വെട്ടിമാറ്റുകയായിരുന്നുവെന്ന് മോഹൻരാജ് പറഞ്ഞിരുന്നു. മമ്മൂട്ടിയുടെ റോഷാക്കിലാണ് അവസാനമായി വേഷമിട്ടത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ആഗ്രഹം ഇപ്രകാരമായിരുന്നു: കീരിക്കാടനെ പോലെ ഒരു വേഷം ഇനി എന്നെ തേടി വരില്ലെന്നറിയാം. എന്നാലും എന്നും ഓർക്കാൻ പറ്റുന്ന നല്ലൊരു കഥാപാത്രം കൂടി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അത്തരമൊരു കഥാപാത്രമായി ഏതെങ്കിലും സംവിധായകൻ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ ആഗ്രഹം ബാക്കിയാക്കിയാണ് മലയാളികളെ പേടിപ്പിച്ച എന്നാൽ പ്രിയപ്പെട്ട തങ്ങളുടെ keerikkadan jose എന്ന മോഹൻരാജ് മടങ്ങുന്നത്. നല്ല മുടിയുള്ള മോഹൻരാജിനെ മൊട്ടയടിപ്പിച്ച് മുഖത്തൊരു മുറിപ്പാടും നൽകി കീരിക്കാടൻ ജോസാക്കി മാറ്റുകയായിരുന്നു. ചിത്രം വലിയ ഹിറ്റായതോടെ മോഹൻരാജ് മലയാളത്തിലെ വില്ലന്മാരിൽ പ്രധാനിയായി. മലയാളത്തിനൊപ്പം തന്നെ ഇതര ഭാഷകളിലും മോഹൻരാജിനെ തേടി അവസരങ്ങളെത്തി. സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നത് വരെ ആരെയും വിറപ്പിക്കുന്ന വില്ലൻ എന്ന ആശയം ഉടലെടുക്കുമ്പോഴേ അണിയറ പ്രവർത്തകരുടെ മനസ്സിൽ മോഹൻരാജിന്റെ മുഖമായിരുന്നു.
വില്ലൻ വേഷത്തിൽ ശോഭിക്കാൻ കഴിയുന്ന നിരവധി അഭിനേതാക്കൾ ഉള്ളപ്പോഴാണ് തന്റേതായ രീതിയിലൂടെ മലയാള സിനിമയിലെ വില്ലൻ ഭാവങ്ങൾക്ക് മോഹൻരാജ് ഒരു കീരിക്കാടൻ ടച്ച് നൽകിയത്. സ്വന്തം പേരിനേക്കാൾ കഥാപാത്രമായ keerikkadan jose എന്ന പേരിലാണ് മോഹൻരാജ് അറിയപ്പെട്ടത്. പാർക്കിൻസൺസ് രോഗബാധിതനായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരം കഠിനംകുളത്തെ വീട്ടിൽ വെച്ച് വൈകിട്ട് 3 മണിയോടെയായിരുന്നു അന്ത്യം. ആയുർവേദ ചികിത്സയ്ക്കായി ചെന്നൈയിൽ നിന്ന് ഒരു വർഷം മുമ്പാണ് അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയത്. 1988-ൽ പുറത്തിറങ്ങിയ മൂന്നാം മുറ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ മോഹൻരാജ് നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി. അർദ്ധം, വ്യൂഹം, രാജവാഴ്ച, മറുപുറം, പുറപ്പാട്, കാസർഗോഡ് കാദർഭായ്, ഉപ്പുകണ്ടം പ്രദേശ്, ചെങ്കോൽ, ആറാം തമ്പുരാൻ, വാഴുന്നോർ, പത്രം, നരസിംഹം, നരൻ, മായാവി തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളുടെ ഭാഗമായി. 2008-ന് ശേഷം 2 മലയാള ചിത്രങ്ങളിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചത്.